ഭക്തി നിർഭരമായിരിക്കുന്നു അനന്തപുരി. ഇപ്പോൾ ആ, അനന്തപുരിയുടെ ആകാശ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ റോഡുകളും ആ, ഭക്തജനലക്ഷങ്ങളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. പത്തേ കാലിനാണ് പണ്ടാര അടുപ്പിൽ തീ പകരുക. ഇതോടെ ആ, പൊങ്കാല നിവേദ്യം സമർപ്പിക്കാനായി ആ, ഈ ഭക്തജനലക്ഷങ്ങൾ ഒരുങ്ങിയ ആ നിമിഷത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. ആ, ഇപ്പോൾ കന്റോൺമെന്റ് കന്റോൺമെന്റ് സ്റ്റേഷന് സമീപം ആ, മേഘന മുരളിയുണ്ട്. മേഘന, ആ, വിവരങ്ങൾ എന്തൊക്കെയാണ് അവിടെ? ആ, രാമചന്ദ്രൻ കടന്നപ്പള്ളിയൊക്കെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി. മിനിസ്റ്ററൊക്കെ ആ, കടന്നപ്പള്ളിയൊക്കെ നല്ല പാട്ടുകളൊക്കെ പാടുന്ന ആൾക്കാരാണ്, മറന്നു പോകരുത്. ഓക്കെ മേഘന.
എസ് കെ അത് തന്നെയാണ് കന്റോൺമെന്റ് ഹൗസിന്റെ മുന്നിൽ തുടരുകയാണ്. ഇനി പണ്ടാരടുപ്പിൽ തീ പടരാൻ നിമിഷങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പാണ്. അതിനിടയിൽ നമുക്ക് പരിചയപ്പെടുത്തേണ്ട കുറച്ച് അതിഥികളുണ്ട്. ഇവിടെ പൊങ്കാലയിടാനായി കുടുംബസമേതം എത്തിയിട്ടുള്ള കടന്നപ്പള്ളി രാമചന്ദ്രൻ മിനിസ്റ്റർ അടക്കമുണ്ട്. മിനിസ്റ്ററെ, എന്താണ് പൊങ്കാല വിശേഷങ്ങൾ? ഈ വലിയ തിരക്കുള്ള രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ
അതെ അതെ, മഹത്തും ബൃഹത്തുമായ ഒരു മഹോത്സവം, അത് സമാനമായി രേഖപ്പെടുത്താൻ കഴിയുന്ന മറ്റൊന്നുമില്ലാത്ത വിധം അത് വൈപുല്യം കൊണ്ടും പ്രാധാന്യം കൊണ്ടും സംഗമീയത കൊണ്ടും ഓരോ വർഷവും കൂടുതൽ ഭക്തജനങ്ങളെ ആകർഷിക്കുകയാണ്.
എല്ലാ വർഷവും പൊങ്കാലയിടാ പൊങ്കാലയിടാൻ കൂടെ വരാറുണ്ടോ ഫാമിലിയുടെ കൂടെ?
ഞാൻ ആദ്യമായും അമ്മയ്ക്ക് എൻ്റെ ഭക്തിനിർഭരമായ പ്രണാമം അർപ്പിക്കുകയാണ്, ഞാനും എൻ്റെ കുടുംബമെല്ലാം. ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോയായിരുന്നു രാത്രി, ആറ്റുകാൽ ക്ഷേത്രം ഞങ്ങളെല്ലാം ഉൾപ്പെടെ. അപ്പോൾ ആറ്റുകാലമ്മയെ കണ്ട്.
സാറ് പാട്ടൊക്കെ പാടുന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒരു പാട്ടായാലോ?
അയ്യോ, ഈ ഇതിനെക്കുറിച്ചൊന്നും പറയാം. അതുകൊണ്ട് ഇതെല്ലാം തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു മത സൗഹാർദ്ദത്തിന്റെ കൂടി ഒരു സംഗമേതാണ്. ഇത് ഇത് അല്ല, അല്ല, ഇത് ഇത് നമ്മുടെ ഈ പിന്നെ ഇപ്പം ഈ മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ നോമ്പുകാലത്താണ്.
പാട്ട് പാടാൻ തയ്യാറല്ല.
അപ്പോൾ നോമ്പുകാല ഭാഗത്ത് ആറ്റുകാലമ്മ ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സംഗമീയതയും ഒരു മതേതരത്വത്തിൻ്റെ ആത്മബോധവുമാണ് ഇത്തരം ചടങ്ങുകളിലൂടെ ഉന്നീതമാക്കേണ്ടത് എന്നാണ് എൻ്റെ വിനീതമായ.
അതുപോലെ നമുക്ക് ഫാമിലിയെ കൂടി ഒന്ന് പരിചയപ്പെടണം. മിനിസ്റ്ററുടെ കുടുംബം ഇവിടെയുണ്ട്. അമ്മ, എത്ര വർഷമായി പൊങ്കാലയിടുന്നു?
പൊങ്കാല ചന്ദ്രേട്ടൻ എൻ്റെ റിട്ടയർ കഴിഞ്ഞ തുടങ്ങി ട്രിവാൻഡ്രത്താണ് താമസം. അപ്പോൾ എല്ലാം പൊങ്കാല ഇടാറുണ്ട്.
ഉണ്ട്.
ഓ
അപ്പോൾ ഇന്നെന്താ എന്താ പ്രാർത്ഥനകളുണ്ടോ?
ഓ പ്രാർത്ഥനയുണ്ട്. മോൻ്റെ വൈഫിനൊരു ജോലി വേണം. പിന്നെ മോന് ഡ്രംസിൻ്റെ പരിപാടികൾ.
മിനിസ്റ്റർക്ക് എന്തെങ്കിലും പ്രാർത്ഥനകളുണ്ടോ? രാഷ്ട്രീയ ജീവിതത്തിൽ എന്തെങ്കിലും കഠിനമായ ആഗ്രഹങ്ങളുണ്ടോ?
എല്ലാവർക്കും നന്മ വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്.
അല്ലാതെ കഠിനമായ ആഗ്രഹങ്ങളൊന്നുമില്ല.
ആഗ്രഹങ്ങളൊന്നുമില്ല, ആഗ്രഹങ്ങളോ ദുരാഗ്രഹങ്ങളോ ഇല്ല.
ഇല്ല.
എല്ലാവർക്കും, എൻ്റെ കുടുംബം ഉൾപ്പെടെയല്ല എല്ലാവർക്കും, കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന.
അതുപോലെ തന്നെ എസ് കെ എൻ പരിചയപ്പെടുത്തേണ്ട മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത്, മറ്റൊരു അതിഥി എന്ന് പറയുന്നത്, നമ്മൾ ഈ വഴിയിലേക്ക് വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കുടുംബം K P C C general secretary Deepthi Mary Varghese എന്നിവരും നമ്മുടെ കൂടെയുണ്ട്.
എത്ര എത്ര ഏത് വർഷം, എത്രാമത്തെ വർഷമാണ്?
ആ, ഞാനിപ്പോൾ ഒരു ഏഴെട്ട് വർഷമായിട്ട് ആ, ഉണ്ട്.
ഉണ്ട്. എന്താണ് അനുഭവങ്ങൾ, എങ്ങനെയാ ഒരു പൊങ്കാല?
അല്ല, ഇത് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീകളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്ന ഒരു വലിയ കൂട്ടായ്മ, പ്രാർത്ഥനയോട് കൂടുന്ന ഒരു കൂട്ടായ്മ, അതിൽ അവരോടൊപ്പം പങ്കാളിയാകുക എന്നുള്ളതായിരുന്നു തുടക്കത്തിലുള്ള ഒരു ആ, ചിന്ത. പക്ഷെ പിന്നീട് അതൊരു ആ, ശീലമായി മാറി. ഇത് ആ, ഇവിടെ ഇങ്ങനെ എല്ലാവരും പൊങ്കാല ഇടുമ്പോൾ, സ്ത്രീകളുടെ ശബരിമല എന്ന് പറഞ്ഞ് പൊങ്കാല ഇടുന്ന ഒരവസരത്തിൽ യഥാ സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിൽ നിൽക്കാൻ തോന്നില്ല, ഇങ്ങോട്ട് നേരെ വരാൻ തോന്നും. അങ്ങനെ.
അതുപോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. പ്രതിപക്ഷ നേതാവ് എറണാകുളം ജില്ലയിലാണ്, പക്ഷേ മകൾ എല്ലാ വർഷവും ഇവിടെ പൊങ്കാല ഇടാറുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. ഇടാറുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾ ആദ്യത്തെ പ്രാവശ്യമാണിത്. ഞങ്ങളെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ. എല്ലാവർക്കും എത്താനും പറ്റിയിട്ടില്ല. അപ്പോൾ അറിയാവുന്ന രണ്ടുപേരുണ്ട്, അവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
അപ്പോൾ വി ഡി സതീശൻ എവിടെയാണ്? ഏ, തിരക്കുകളിൽ തന്നെയാണോ?
ആ, ഇ- ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം തിരക്ക് കാരണം ഇപ്പം എറണാകുളത്തുണ്ട്.
ആറ്റുകാൽ പോയിട്ട് ആ, ദേവിയെ സന്ദർശിച്ചോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഈ അച്ഛന്റെ രാഷ്ട്രീയ തിരക്കുകൾക്കിടയിൽ ഇതിനൊന്നും സമയം കിട്ടാറില്ല, അങ്ങനെ ഒരു പരാതി ഉണ്ടോ മകൾക്ക്?
അങ്ങനെയൊന്നുമില്ല, എൻ്റെ കൂടെ സമയം ചെലവഴിക്കാറുണ്ട് നല്ലോണം.
എസ് കെ ഇങ്ങനെ തന്നെയാണ്. കന്റോൺമെന്റ് ഹൗസിന് മു- ഏഹ് മുന്നിൽ കുറച്ച് അതിഥികൾ, അവർ ഈ പത്തേ കാലിന് പണ്ടാരടുപ്പിൽ തീ പടരുന്നതും കാത്തിരിക്കുകയാണ്. അവരും അവർക്ക് പല ആഗ്രഹങ്ങളുണ്ട്, അത് സഫലീകരിക്കുമെന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഉള്ളത്.
Okay, thank you. മേഘന മുരളിയാണ് കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ നമുക്കൊപ്പം ചേർന്നത്.